ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൽ ഡി സിയുടെ നാല് ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയുന്നത്. അതായത് മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എത്ര പേരുണ്ട്, ഡി എയിൽ എത്ര പേരുണ്ട്, അതുപോലെ തന്നെ ടോട്ടൽ എത്ര പേരാണ് ഉള്ളത്, കട്ട് ഓഫ് എത്രയാണ്, അത് അതുപോലെ തന്നെ ഇപ്പം നിലവിലുള്ള ലിസ്റ്റിൽ ഒ സി ഓപ്പൺ കോമ്പറ്റീഷനിൽ എത്ര അഡ്വൈസ് പോയി, ടോട്ടൽ എത്ര അഡ്വൈസാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴ് ലിസ്റ്റിലുള്ള ആൾക്കാരുടെ എണ്ണം ഇട്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇനി വരാനുള്ള ജില്ലകളിലും ഏകദേശം എത്രത്തോളം ആൾക്കാരുടെ എണ്ണം ആണ് ലിസ്റ്റ് വരുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. തിരുവനന്തപുരത്ത് മെയിൻ ലിസ്റ്റിൽ ആയിരത്തി എഴുപത്തി ഒൻപത് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പേരും ഡി എയിൽ നാൽപ്പത്തി നാല് നാല് പേരും ടോട്ടൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പേര്. കട്ട് ഓഫ് എഴുപത്തി രണ്ട് പോയിൻറ്റ് ആറ് ഏഴ്. അപ്പം ഇങ്ങനെയാണ് തിരുവനന്തപുരത്തെ സ്റ്റാറ്റസ്. അതിനകത്ത് മെയിൻ ലിസ്റ്റിൽ ആയിരത്തി എഴുപത്തി ഒൻപത് പേരാണ്. അപ്പം ഇപ്പോഴുള്ള ലിസ്റ്റിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ അറുന്നൂറ്റി അറുപതാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അവിടെ ആയിരത്തി മുപ്പത്തി ആറ് പേർക്കാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ഏകദേശം ഈ ആയിരത്തി മുപ്പത്തി ആറിൻ്റെ അടിസ്ഥാനത്തിലാണ് മെയിൻ ലിസ്റ്റിൽ ആയിരത്തി എഴുപത്തി ഒൻപത് പേരുടെ ലിസ്റ്റ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്ത് വന്നിരിക്കുന്നത് എറണാകുളമാണ്. എറണാകുളത്ത് മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി എൺപത്തി ഏഴ് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ആയിരത്തി മുപ്പത്തി ഏഴ് പേരും ഡി എയിൽ നാൽപ്പത് പേരും ടോട്ടൽ രണ്ടായിരത്തി അറുപത്തി നാല് പേര്, കട്ട് ഓഫ് അറുപത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴ്. അപ്പോൾ ഓപ്പൺ കോമ്പറ്റീഷനിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ റാങ്കുകാരന് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ഈ തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൻ്റെ ആനുപാതികമായിട്ടാണ് തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയിൻ ലിസ്റ്റിൽ ആൾക്കാരുടെ എണ്ണം വന്നിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. അടുത്ത വന്നിരിക്കുന്നത് പാലക്കാടാണ്. പാലക്കാട് എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മെയിൻ ലിസ്റ്റ് ആൾക്കാർ മെയിൻ ലിസ്റ്റിലും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരും ഡി എയിൽ മുപ്പത്തി രണ്ട് പേര്, ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി രണ്ട്, കട്ട് ഓഫ് അറുപത്തിനാല്. അവിടെ ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. എഴുന്നൂറ്റി അറുപത്തി രണ്ടാണ് അവിടുത്തെ ടോട്ടൽ അഡ്വൈസ്. ഈ എഴുന്നൂറ്റി അറുപത്തി രണ്ടിൻ്റെ ആനുപാതികമായിട്ടാണ് എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആൾക്കാരുടെ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. പക്ഷെ അവിടെ ഇച്ചിരി കുറവാണ്. എഴുന്നൂറ്റി അറുപത്തി രണ്ട് അഡ്വൈസ് നടന്നിട്ടുണ്ട്, പക്ഷേ അവിടെ എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ആൾക്കാരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഈ കണ്ണൂർ കണ്ണൂർ മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി പത്തൊമ്പത് പേര്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എണ്ണൂറ്റി ഇരുപത്തി ആറ് പേര്, ഡി എയിൽ മുപ്പത്തി രണ്ട് പേര്, ടോട്ടൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേര്, കട്ട് ഓഫ് അൻപത്തി ഏഴ്. കട്ട് ഓഫ് അവിടെ കുറയാനുള്ള കാരണം കൊല്ലവും കണ്ണൂരുമായിരുന്നു ടൈറ്റ് എക്സാം, അതുകൊണ്ട് കണ്ണൂർ കട്ട് ഓഫ് കുറഞ്ഞിട്ടുണ്ട്. കൊല്ലത്തും ഏകദേശം ഈ ഈ റേഞ്ചൊക്കെ ആയിരിക്കും കട്ട് ഓഫ് വരുന്നത്. ഇനി അവിടെ നിലവിലുള്ള ലിസ്റ്റിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ അഞ്ഞൂറ്റി നാൽപ്പതാമത്തെ റാങ്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ എണ്ണൂറ്റി ഇരുപത്തി മൂന്നാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൻ്റെ അടിസ്ഥാനത്തിൽ എണ്ണൂറ്റി പത്തൊമ്പത് പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ നമ്മളിത് നോക്കുമ്പോൾ പാലക്കാടും കണ്ണൂരും ടോട്ടൽ അഡ്വൈസിനെക്കാട്ടിലും കുറവാണ് അഡ് നമ്മുടെ മെയിൻ ലിസ്റ്റിൽ ആൾക്കാരുടെ എണ്ണം ഇട്ടിരിക്കുന്നത്. പക്ഷേ തിരുവനന്തപുരത്തും എറണാകുളത്തും ടോട്ടൽ അഡ്വൈസിനെക്കാട്ടിലും കുറച്ച് ആൾക്കാരെയും കൂടെ കൂടുതൽ ഇട്ടിട്ടുണ്ട്. പത്തോ ഇരുപതോ പേരെയൊക്കെ കൂടുതൽ ഇട്ടിട്ടുണ്ടെന്ന് മനസ്സിലാവും. ഇനി വരാനുള്ള ജില്ലകളുടെ കൂടെ കാര്യം നമുക്ക് നോക്കാം. കൊല്ലത്ത് ഓപ്പൺ കോമ്പറ്റീഷനിൽ നാനൂറ്റി ഇരുപത്തി രണ്ടാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് ടോട്ടൽ അഡ്വൈസ്. ഇനി പത്തനംതിട്ടയിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ മുന്നൂറ്റി ഇരുപതാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അഞ്ഞൂറ്റി മുപ്പ അഞ്ഞൂറ്റി മുപ്പത്തി നാല് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഇനി ആലപ്പുഴയിൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് ഓപ്പൺ കോമ്പറ്റീഷൻ റാങ്കിൽ അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ നാ അറുന്നൂറ്റി അഞ്ചാണ് ടോട്ടൽ അഡ്വൈസ് അവിടെ പോയിരിക്കുന്നത്. ഈ കോട്ടയത്ത് നാനൂറ്റി പതിനൊന്നാമത്തെ ആൾക്ക് ഒ സിയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് ടോട്ടൽ അഡ്വൈസ്. ഈ ഇടുക്കിയിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ആൾക്ക് ഒ സിയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ നാനൂറ്റി എൺപത്തി നാല് അഡ്വൈസാണ് പോയിരിക്കുന്നത്. തൃശ്ശൂർ അഞ്ഞൂറ്റി അറുപത്തി ഒൻപതാമത്തെ റാങ്ക് ഒ സിയിൽ നിന്ന് പോയിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ് ടോട്ടൽ അഡ്വൈസ്. ഇനി മലപ്പുറത്ത് അറുന്നൂറ്റി അറുന്നൂറ്റി നാലാമത്തെ റാങ്ക് ഒ സിയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ എണ്ണൂറ്റി എഴുപത്തി ആറ് അഡ്വൈസാണ് അവിടെ പോയിരിക്കുന്നത്. കോഴിക്കോട് അഞ്ഞൂറ്റി പതിമൂന്നാമത്തെ റാങ്ക് ഒ സിയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ് ടോട്ടൽ അഡ്വൈസ്. ഇനി വയനാട് ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ റാങ്ക് ഒ സിയിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ടോട്ടൽ അവിടെ മുന്നൂറ്റി മുപ്പത്തി രണ്ട് അഡ്വൈസാണ് പോയിരിക്കുന്നത്. ഇനി കാസർഗോഡ് നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ റാങ്കാണ് ഒ സിയിൽ നിന്നും പോയിരിക്കുന്നത്. ടോട്ടൽ മുന്നൂറ്റി പതിനേഴ് അഡ്വൈസാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇനി വരാനുള്ള ജില്ലയിൽ കൊല്ലം അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അപ്പോൾ അതിൻ്റെ നമ്മളിപ്പം വന്ന ലിസ്റ്റിൻ്റെ അനുസരിച്ച് ഏകദേശം ഒരു എഴുന്നൂറ് എഴുന്നൂറും എഴുന്നൂറ്റി അൻപതിനും ഇടയിൽ ആൾക്കാരുടെ എണ്ണം മെയിൻ ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയാണുള്ളത്. പിന്നെ പത്തനംതിട്ട അഞ്ഞൂറ്റി മുപ്പത്തി നാല്, അത് ഏകദേശം ഒരു അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ്റി അറുപത് ആ റേഞ്ചിൽ മെയിൻ ലിസ്റ്റിൽ ആൾക്കാരുടെ വരാനാണ് ചാൻസ്. പിന്നെ ആലപ്പുഴയിൽ അറുന്നൂറ്റി അഞ്ച്, അതും ഏകദേശം ഒരു അറുന്നൂറ്റമ്പത് ആ റേഞ്ചിന് അകത്ത് നിൽക്കാനാണ് ചാൻസ് ഉള്ളത്. പിന്നെ കോട്ടയത്ത് അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് അഡ്വൈസ് വന്നിരിക്കുന്നത്, ടോട്ടൽ അഡ്വൈസ്. അത് ഏകദേശം ഒരു എഴുന്നൂറിൽ താഴെ മെയിൻ ലിസ്റ്റിലെ ആൾക്കാരുടെ വരാ എണ്ണം വരാനാണ് ചാൻസ് ഉള്ളത്. ഇടുക്കിയിൽ നാനൂറ്റി എൺപത്തി നാല്, അത് ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി ഇരുപത് ആ റേഞ്ചിൽ ആൾക്കാരുടെ എണ്ണം വരാനാണ് ചാൻസ് ഉള്ളത്. തൃശ്ശൂർ എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതാണ് ടോട്ടൽ അഡ്വൈസ്, അത് ഏകദേശം ഒരു തൊള്ളായിരത്തിനകത്ത് സാധ്യതയാണുള്ളത്. മലപ്പുറത്ത് എണ്ണൂറ്റി എഴുപത്തി ആറ്, അത് ഏകദേശം തൊള്ളായിരത്തി തൊള്ളായിരത്തിനകത്ത് ഉള്ള ചാൻസാണ് കാണുന്നത്. കോഴിക്കോട് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്, അത് ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റി ഇരുപത് ആ റേഞ്ചിൽ വരാനാണ് ചാൻസ് ഉള്ളത്. വയനാട് വയനാട് മുന്നൂറ്റി മുപ്പത്തി രണ്ടാണ്, അത് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് മുന്നൂറ്റി അറുപത് ആ റേഞ്ചൊക്കെ വരാനാണ് ചാൻസ് ഉള്ളത്. കാസർഗോഡ് കാസർഗോഡ് മുന്നൂറ്റി പതിനേഴാണ്, അവിടെയും ഏകദേശം മുന്നൂറ്റമ്പത് ആ റേഞ്ചൊക്കെ വരാനാണ് സാധ്യത. കാരണം അഡ്വൈസ് കുറവായ ജില്ലകളിൽ കുറച്ച് ആൾക്കാരെ മാത്രം എണ്ണം വരാനാണ് സാധ്യതയുള്ളത്. അപ്പം ഈ ഒരു ലെവലിലായിരിക്കും ടോട്ടൽ മെയിൻ ലിസ്റ്റിൽ ആൾക്കാരുടെ എണ്ണം വരുന്നത് എന്ന് നമുക്ക് ഏകദേശം ഒരു ഉറപ്പിക്കാൻ പറ്റത്തില്ല. എന്തായാലും ലിസ്റ്റ് വന്നതിന് ശേഷം നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഈ നാല് ജില്ലയിൽ വന്നതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുന്ന സാഹചര്യം ഇതാണ്. അപ്പം പൊതുവെ എല്ലാ ജില്ലകളിലും ആൾക്കാരുടെ എണ്ണം വളരെയധികം കുറവാണ്. ഇപ്പം വന്നതിൽ തിരുവനന്തപുരം മാത്രമാണ് ആയിരത്തി എഴുപത്തി ഒൻപത് പേരുടെ എണ്ണം വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.